നമ്മളിന്ന് വന്നിട്ടുള്ളത് ലോകത്ത് തന്നെ മറ്റെവിടെയും കാണാൻ പറ്റാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു മഹാക്ഷേത്രത്തിലാണ്. അമ്മ വിളിച്ചാൽ മാത്രം പോകാൻ പറ്റുന്ന ക്ഷേത്രം, മൂകാസുരനെ വധിച്ച് mookambikaയായ ദേവി. അതെ, സൗപർണികയുടെ തീരത്തുള്ള സാക്ഷാൽ kollur mookambika ക്ഷേത്രം. ഒരേ സമയം വിദ്യാസ്വരൂപിണിയായ സരസ്വതിയായും ലക്ഷ്മി സ്വരൂപിണിയായ ഐശ്വര്യ ദേവതയായും ശത്രു സംഹാരിണിയായ മഹാദുർഗയായും ദേവി ഇവിടെ കുടികൊള്ളുന്നു. ത്രിമൂർത്തി ഐക്യസ്വരൂപിണിയായ സാക്ഷാൽ ആദിപരാശക്തിയാണ് mookambika ക്ഷേത്രത്തിലുള്ളത്. സ്വയംഭൂവായിട്ടുള്ള സുവർണരേഖയുള്ള ലിംഗമാണ് ക്ഷേത്രത്തിലുള്ളത്. ഇത് ത്രിലോകങ്ങളിൽ മറ്റെവിടെയും കാണാൻ സാധിക്കില്ല എന്നതാണ് മറ്റൊരു അത്ഭുതം. കർണാടകയിലെ ഉടുപ്പിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നവരാത്രി കാലമാണ് ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട സമയം. നൂറ്റെട്ട് ശക്തിപീഠങ്ങളിൽ വിശേഷ സ്ഥാനമാണ് kollur mookambikaയ്ക്കുള്ളത്. എല്ലാ ദിവസവും vidhyarambam കുറിക്കുന്ന ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി mookambikaയ്ക്കുണ്ട്. സിദ്ധിക്ഷേത്രമായതിനാൽ തന്നെ ദേവിയുടെ മുന്നിൽ നിന്നും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കും എന്നതാണ് വിശ്വാസം. വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല mookambikaയുടെ സവിശേഷതകൾ. ഇവിടുത്തെ മഹാത്മ്യം വന്ന് അനുഭവിക്കേണ്ട ഒന്ന് തന്നെയാണ്.